എല്ലാവർക്കും V1 multipurpose ഷോപ്പിലേക്ക് സ്വാഗതം. ഇത് സ്ഥിതി ചെയ്യുന്ന സ്ഥലം വടുതൽ ജംഗ്ഷനിൽ നിന്ന് അല്പം പടിഞ്ഞോട്ട് മാറുമ്പോൾ SBI ബാങ്കുണ്ട്. ബാങ്കിന് തൊട്ടടുത്തിരിക്കുന്ന കടയാണ് ഇത്. ഇവിടെ നിന്ന് ഡിഷ് വാഷ് നിർമ്മിക്കുന്നതിന് ആവശ്യമായ 10 ലിറ്റർ നിർമ്മിക്കുന്നതിന് ആവശ്യമായ കെമിക്കൽ നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. 1 ലിറ്റർ ഡിഷ് വാഷ് വാങ്ങണമെങ്കിൽ ചുരുങ്ങിയത് ഒരുവിധം നല്ല ക്വാളിറ്റിയിലുള്ളതാണെങ്കിൽ 50 രൂപയെങ്കിലും കൊടുക്കണം. നിങ്ങൾക്ക് ഈ കിറ്റ് വാങ്ങി ഉണ്ടാക്കുകയാണെങ്കിൽ 1 ലിറ്ററിന് 28 രൂപ മാത്രമാണ് നിങ്ങൾക്ക് ചിലവ് വരുന്നത്. നിർമ്മിക്കാൻ ആവശ്യമായ നിർദ്ദേശങ്ങളും നോട്ടീസും ഇതോടൊന്നിച്ച് നിങ്ങൾക്ക് നൽകുന്നതാണ്. അതുപോലെ തന്നെ സോപ്പ് പൊടി 1 കിലോയ്ക്ക് സർഫെക്സൽ 189 രൂപയാണ്. അതിനോടടുത്ത് നിൽക്കുന്ന തരത്തിലുള്ള നല്ല ഇനം സോപ്പ് പൊടി കിലോയ്ക്ക് 70 രൂപയ്ക്ക് നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. 50 രൂപ മുതൽ സോപ്പ് പൊടി ഈ കടയിൽ നിന്ന് ലഭിക്കും. 70, 80 എന്ന് പറയുന്നത് ഒരുവിധം നല്ല ക്വാളിറ്റിയുള്ള ഉൽപ്പന്നങ്ങളാണ്. അതുപോലെ തന്നെ stiff and stiff starch liquid, അത് ഏറ്റവും നല്ല ക്വാളിറ്റിയിൽ കമ്പനിക്കാർ 200 മില്ലിഗ്രാം 79 രൂപയ്ക്ക് തരുമ്പോൾ നിങ്ങൾക്ക് 1 ലിറ്റർ 120 രൂപയ്ക്ക് കടയിൽ നിന്ന് വാങ്ങാൻ പറ്റും. അതുപോലെ ലൈസോൾ നിങ്ങൾ മാർക്കറ്റിൽ നിന്ന് 115 രൂപയ്ക്ക് അര ലിറ്റർ വാങ്ങുമ്പോൾ കമ്പനിയുടേതായ നല്ല ഉൽപ്പന്നം റിൻസോൾ പല പല വാസനകളിൽ 1 ലിറ്ററിന് 130 രൂപയ്ക്ക് നിങ്ങൾക്ക് ലഭിക്കും. ഇങ്ങനെ എല്ലാ നിലക്കും വളരെ ആദായകരമായി വിറ്റുകൊണ്ടിരിക്കുന്നതാണ് വടുതലയിൽ പ്രവർത്തിക്കുന്ന V1 എന്ന ഷോപ്പ്. ആ ഷോപ്പിലേക്ക് നിങ്ങൾ കടന്നു വരിക. നിങ്ങൾക്ക് വിലക്കുറഞ്ഞ രീതിയിൽ ക്ലീനിങ് ഐറ്റംസുകൾ സ്വന്തമായി നിർമ്മിച്ച് സ്വന്തമായി നിങ്ങൾക്ക് ഉപയോഗിക്കാൻ കഴിയും. നന്ദി, നമസ്കാരം.